നമസ്കാരം. നമ്മുടെയെല്ലാം ജീവിതത്തിൽ പ്രതീക്ഷകൾ അവസാനിച്ച ഒരു ഘട്ടമുണ്ടാകും. എവിടെയും ഒരു വെളിച്ചം കാണാതെ ജീവിതം ഇരുട്ടിൽ തപ്പുന്ന അവസ്ഥ. അങ്ങനെ ഒരാളുടെ ജീവിതത്തിൽ അപ്രതീക്ഷിതമായി ഭഗവാൻ ഭൈരവന്റെ അനുഗ്രഹം എങ്ങനെ അത്ഭുതങ്ങൾ വിരിയിച്ചു എന്ന് കാണാം. ഇത് വെറുമൊരു കഥയല്ല, വിശ്വാസത്തിന്റെ ശക്തി വിളിച്ചോതുന്ന ഒരു യഥാർത്ഥ അനുഭവമാണ്. രംഗമൊന്ന്: രാഹുലിന്റെ നിരാശ. രാഹുൽ ഒരുപാട് സ്വപ്നങ്ങളുമായി നഗരത്തിലെത്തിയ ഒരു യുവാവ്. മികച്ച വിദ്യാഭ്യാസമുണ്ടായിട്ടും മാസങ്ങളായി ജോലിയില്ല. അഭിമുഖങ്ങളിൽ പരാജയം, കടങ്ങൾ വർദ്ധിക്കുന്നു. വീട്ടുകാരുടെ പ്രതീക്ഷകൾ, സ്വന്തം ഭാവിയെക്കുറിച്ചുള്ള ആശങ്ക എല്ലാം രാഹുലിനെ തളർത്തി. രാഹുൽ കമ്പ്യൂട്ടറിൽ ജോലി ഒഴിവുകൾ തിരയുന്നു. നിരാശയോടെ ഫോൺ വയ്ക്കുന്നു. ചില ബില്ലുകൾ നോക്കി നെടുവീർപ്പിടുന്നു. രാഹുൽ സ്വയം സംസാരിക്കുന്നു: എനിക്കെന്താ പറ്റിയത്? ഇത്രയും പഠിച്ചിട്ടും ഒരു ജോലി കിട്ടുന്നില്ലല്ലോ. ഇനി എങ്ങനെ മുന്നോട്ടു പോകും? എല്ലാവർക്കും ഭാരമായി മാറിക്കൊണ്ടിരിക്കുകയാണോ ഞാൻ? രാഹുൽ ജനലിലൂടെ പുറത്തേക്ക് നോക്കുന്നു. മഴ പെയ്യുന്നു. അവതാരകൻ: ഓരോ ദിവസവും നിരാശയുടെ ആഴങ്ങളിലേക്ക് രാഹുൽ താഴ്ന്നുപോയി. ആഹാരം പോലും കഴിക്കാൻ തോന്നാതെ ഉറക്കം നഷ്ടപ്പെട്ട് അയാൾ ഒരു നിഴലായി മാറി. രംഗം 2: ഭൈരവനെ തേടി. രാഹുലിന്റെ മുറിയിൽ ഒരു പഴയ ഡയറി തുറക്കുന്നു. അതിൽ ഒരു ഭൈരവ ക്ഷേത്രത്തിന്റെ ചിത്രം. അവതാരകൻ: ഒരു ദിവസം പഴയ സാധനങ്ങൾക്കിടയിൽ രാഹുൽ തന്റെ മുത്തശ്ശന്റെ ഡയറി കണ്ടെത്തി. അതിൽ ഭൈരവമൂർത്തിയെക്കുറിച്ചും അദ്ദേഹത്തിന്റെ അനുഗ്രഹങ്ങളെക്കുറിച്ചും എഴുതിയിരുന്നു. ഭൈരവ ഭഗവാൻ ആപത്തിൽ രക്ഷകനാണെന്നും ഭക്തരുടെ പ്രാർത്ഥനകൾക്ക് ഉത്തരം നൽകുന്നവനാണെന്നും മുത്തശ്ശൻ അതിൽ കുറിച്ചിരുന്നു. രാഹുൽ ഡയറി വായിക്കുന്നു. അവന്റെ മുഖത്ത് ചെറിയൊരു പ്രകാശം. രാഹുൽ സ്വയം സംസാരിക്കുന്നു: മുത്തശ്ശൻ എപ്പോഴും പറയുമായിരുന്നു, നിരാശ തോന്നുമ്പോൾ ഭഗവാനെ വിളിക്കാൻ. എനിക്കൊന്ന് പോയി നോക്കിയാലോ? എല്ലാം നഷ്ടപ്പെടാനിരിക്കുമ്പോൾ ഇതൊരവസാന ശ്രമം. രാഹുൽ ഒരു പ്രാചീന ക്ഷേത്രത്തിലേക്ക് പോകുന്നു. അവിടെ ഭൈരവന്റെ പ്രതിഷ്ഠ. രാഹുൽ കണ്ണടച്ച് പ്രാർത്ഥിക്കുന്നു. അവതാരകൻ: അടുത്ത ദിവസം രാഹുൽ അടുത്തുള്ള ഒരു പഴയ ഭൈരവ ക്ഷേത്രത്തിലേക്ക് പോയി. മനസ്സുരുകി പ്രാർത്ഥിച്ചു. തന്റെ ദുരിതങ്ങൾ ഇറക്കിവെച്ച് ഒരു പുതിയ ജീവിതത്തിനായി ഭഗവാനോട് യാചിച്ചു. അവന്റെ കണ്ണുകളിൽ നിന്നും അറിയാതെ കണ്ണുനീരൊഴുകി. രംഗം 3: അപ്രതീക്ഷിത അത്ഭുതം. ക്ഷേത്രത്തിൽ നിന്ന് തിരികെ നടക്കുമ്പോൾ രാഹുലിന്റെ ഫോൺ ശബ്ദിച്ചു. അതൊരു അജ്ഞാത നമ്പറിൽ നിന്നായിരുന്നു. രാഹുൽ ഫോണിൽ: ഹലോ. മറ്റൊരാൾ ഫോണിൽ: ഇത് രാഹുലല്ലേ? ഞങ്ങൾ ഒരു കമ്പനിയിൽ നിന്നാണ് വിളിക്കുന്നത്. താങ്കളുടെ റെസ്യൂമെ ഞങ്ങൾ കണ്ടിരുന്നു. അപ്രതീക്ഷിതമായി ഒരു ഒഴിവ് വന്നിട്ടുണ്ട്. താങ്കൾക്ക് ഇന്ന് വൈകുന്നേരം ഒരു ഓൺലൈൻ ഇന്റർവ്യൂവിന് പങ്കെടുക്കാൻ സാധിക്കുമോ? രാഹുലിന്റെ മുഖത്ത് അമ്പരപ്പും സന്തോഷവും. അവൻ വിശ്വസിക്കാൻ പാടുപെടുന്നു. രാഹുൽ: ഓ, തീർച്ചയായും, തീർച്ചയായും ഞാൻ പങ്കെടുക്കാം. അവതാരകൻ: ഒരു നിമിഷം രാഹുൽ സ്തബ്ധനായിപ്പോയി. ഇത്രയും കാലം ഒരു വിളി പോലും വരാതിരുന്നിട്ട് ക്ഷേത്രത്തിൽ നിന്നിറങ്ങിയ ഉടൻ ഒരു ജോലി വിളി. ഇത് ഭഗവാൻ ഭൈരവന്റെ അനുഗ്രഹമല്ലാതെ മറ്റെന്താണ്?
രാഹുൽ ആത്മവിശ്വാസത്തോടെ ഇന്റർവ്യൂവിൽ പങ്കെടുക്കുന്നു. അവൻ നന്നായി സംസാരിക്കുന്നു. അവതാരകൻ: ആത്മവിശ്വാസത്തോടെ രാഹുൽ ഇന്റർവ്യൂവിൽ പങ്കെടുത്തു. ഭഗവാന്റെ അനുഗ്രഹം അവനൊപ്പമുണ്ടായിരുന്നു. അവന്റെ കഴിവും ആത്മാർത്ഥതയും അവർ തിരിച്ചറിഞ്ഞു. രാഹുലിന്റെ ഫോൺ റിംഗ് ചെയ്യുന്നു. അവൻ സന്തോഷത്തോടെ മറുപടി പറയുന്നു. ജോലി കിട്ടി എന്നാംഗ്യം കാണിക്കുന്നു. അവതാരകൻ: അടുത്ത ദിവസം തന്നെ രാഹുലിന് സന്തോഷവാർത്ത എത്തി. അവന് ആ ജോലി ലഭിച്ചിരിക്കുന്നു. മാത്രമല്ല, അവൻ പ്രതീക്ഷിച്ചതിലും മികച്ച ഒരു പാക്കേജോടുകൂടിയുള്ള ജോലി. ഉപസംഹാരം: രാഹുൽ സന്തോഷത്തോടെ പുതിയ ജോലിക്ക് പോകുന്നു. അവന്റെ മുഖത്ത് പ്രകാശം. പശ്ചാത്തലത്തിൽ ഭൈരവന്റെ ചിത്രം അല്ലെങ്കിൽ ക്ഷേത്രത്തിന്റെ ദൃശ്യം. അവതാരകൻ: രാഹുലിന്റെ ജീവിതം മാറിമറിഞ്ഞു. ഭൈരവന്റെ അനുഗ്രഹം അവനെ നിരാശയിൽ നിന്ന് രക്ഷിച്ചു. ഇത് ഒരു ഓർമ്മപ്പെടുത്തലാണ്. എത്ര വലിയ പ്രതിസന്ധിയുണ്ടായാലും വിശ്വാസം കൈവിടരുത്. ഭഗവാൻ ഭൈരവൻ ഭക്തരുടെ ദുരിതങ്ങളിൽ തുണയായി എത്തും. ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇതുപോലുള്ള കൂടുതൽ വീഡിയോകൾക്കായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.